ഷവർമയുടെ ജാതി ഏതാണെന്നറിയാമോ? കേട്ടത് കറക്റ്റ് തന്നെ. നമ്മൾ തിന്നുന്ന ഷവർമയുടെ ജാതി നമ്മുടെ കേസരി എന്ന് പറയുന്ന RSS മാധ്യമത്തിന്റെ ചീഫ് എഡിറ്റർ ആയിട്ടുള്ള മിസ്റ്റർ NR മധു ഷവർമയുടെ ജാതി കണ്ടുപിടിച്ചിട്ടുണ്ട്. അറേബ്യൻ ഭക്ഷണങ്ങളെല്ലാം അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടോക്കാം.
ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്?
അപ്പൊ പണ്ടൊന്നും രാത്രികാലങ്ങളിൽ ഭക്ഷണം കഴിക്കത്തില്ലായിരുന്നു. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമില്ല. ഇപ്പോഴാണ് രാത്രികാലങ്ങളിൽ ഭക്ഷണമുള്ളത്.
ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ.
നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോഴത്തേനും കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം. ഷവായി ഷവർമയാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഈ മാംസങ്ങൾ നമ്മൾ പാചകം ചെയ്യാതെ പച്ചയെ ഭക്ഷിക്കണമെന്നാണോ? അറിയില്ല കേട്ടോ, എനിക്കറിയില്ല, എനിക്കങ്ങനെ കഴിക്കാൻ പറ്റില്ല. കഴിക്കാൻ പറ്റുന്ന കമന്റ്.
നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്.
അതായത് ഈ ഷവർമ്മ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വർമ്മമാരെ മാത്രം അറ്റാക്ക് ചെയ്യും. നമ്മൾ ഷവർമ്മ കഴിക്കുന്നു, ഷവർമ്മ നേരെ വയറ്റിൽ ചെന്നിട്ട് തോമസ് ആണോ, ആയിഷയാണോ, മുഹമ്മദ് ആണോ, വർമ്മയാണോ, വർമ്മ നിന്നെ ഞാൻ ഇന്ന് കൊല്ലൂടാ, അങ്ങനെയാണോ? എന്താണത്?
ഈ ആക്രാന്തം മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാടുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
ഷവർമ്മ തിന്ന ഹിന്ദു ജനങ്ങൾ മാത്രമേ എന്തെങ്കിലും സംഭവിക്കത്തുള്ളൂ കേട്ടോ, മനുഷ്യന്മാർക്കൊന്നും പറ്റത്തില്ല. അത് മനസ്സിലാക്കുക. ഹിന്ദു ആയിട്ടുള്ളവർക്ക് മാത്രമേ പറ്റൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അല്ലാതെ എല്ലാ മനുഷ്യന്മാരും കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും കഴിക്കാം, ഹിന്ദുസ് കഴിക്കല്ലേ, ഹിന്ദുസ് കഴിക്കല്ലേ. എമ്മാതിരി വർഗീയതയുടെ ഷവർമ്മയുടെ വരെ ജാതി കണ്ടുപിടിക്കുന്നു. മികച്ചത് തന്നെ.